ലോൺ നമുക്കൊരു 3 to 3.5 കൊടുക്കാം.
4.60 വെച്ചാണ് 3.5 ലക്ഷം ലോൺ കയറും. ഒരു 19 റുപ്യ ഉറുപ്പ്യന് അടുത്ത് ലോണും കയറുമല്ലോ അല്ലേ?
ആ, യെസ്.
ഒരു മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ? തിരുവനന്തപുരം രജിസ്ട്രേഷനിലെ ബൊലേറാണ്. എത്ര മൈലേജ്? 2.10-ല് കുറച്ചും കൊടുക്കാം, 1 ലക്ഷം ലോണും കയറും. 1 ലക്ഷം മുടക്കില് ബൊലേറാണ് ഇറക്കാം അല്ലേ?
ആ, അതെ അതെ.
നല്ല കിണ്ണം കാച്ച വണ്ടിയില്ലേ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇപ്പം നിലവിലൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല. ഇത് ഇഞ്ചിനകത്ത് വരണ്ടേ?
DI turbo.
DI ആണ്, ടർബൺ ഉണ്ട് അല്ലേ?
അതെ, 3.30 കൊടുക്കാം കേട്ടോ.
ആ, അത്രേ ഉള്ളൂ അല്ലേ? 3.30 ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും, ലോൺ കയറും.
2.5 ലോണും കൊടുക്കാം.
ആ, 2.30 2.30-ന് ക്വാളിസ് കൊടുക്കാം. 8 സീറ്റ് നല്ല ക്വാളിറ്റിയുള്ള സിംഗിൾ ഓണർഷിപ്പ് ക്വാളിസിലെ 2.30 വെച്ചാൽ കുറച്ച് കൊടുക്കും.
വണ്ടി ക്വാളിറ്റി കേട്ടോ. സ്കോളർഷിപ്പ് ഉണ്ട്.
ലോൺ കയറില്ലല്ലോ.
ലോ
2,10,000 ആണ് ഈ സ്റ്റെപ്പൊക്കെ ഉള്ള സ്കോർപ്പിയോക്ക് ചോദിക്കുന്നുണ്ട്.
ആ,
അതിൽ കുറച്ച് കൊടുക്കും. ലോൺ കയറില്ലല്ലോ.
ഇല്ലല്ല.
റെഡി കായിക്ക് വണ്ടി ഇറക്കാം. അത് 4x4 ആണ്. ചളി കൂടെ പറക്കല.
ആ, വെറും 5,50,000 രൂപ കൊടുക്കാം കേട്ടോ.
5,50,000 റുപ്യക്ക് 7 സീറ്റ് വണ്ടി കൊടുക്കുക.
കൊടുക്കാം.
honda ന്റെ വണ്ടി, മൈലേജുള്ള വണ്ടിയാണ്.
20 കിലോമീറ്ററൊക്കെ മൈലേജും കിട്ടും. മൈലേജും കിട്ടും.
ഇത് പെട്രോളോ ഡീസലാ?
ഡീസലാണ്.
മൈലേജുള്ള വണ്ടി അല്ലേ?
അതെ.
ചോദിക്കുന്നുണ്ട് ഒന്നേകാൽ ചോദിക്കണുള്ളൂ.
1.25.
അതിൽ കുറക്കുവോ അല്ലേ?
ആ, നോക്കാം നമുക്ക്.
കസ്റ്റമർ ഒന്ന് കുറച്ച് കൊടുക്കും. റെഡി ആയി വണ്ടി ഇറക്കും. ലോൺ കയറും. ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കൊണ്ടോട്ടി തറയിട്ടുള്ള KS കാർസിൽ വീണ്ടും എത്തി. 2 3 4 എപ്പിസോഡ്, മൂന്നാമത്തെ ലാസ്റ്റ് എപ്പിസോഡാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറിയ അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്. നമ്മളെ കൂടുതൽ തന്നെ മെയിൻ നോട്ടക്കാരൻ മുസ്ലിം നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഉഷാറാണല്ലേ?
സാറാണ്.
ആ, അതാണ്. എങ്ങനെ നമ്മൾ ലൊക്കേഷൻ വരുന്നത്?
ലൊക്കേഷൻ എന്റെ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്ക് അടുത്ത് തറയിട്ടാണ് സ്ഥലത്താണ്. നമ്മളെ കരിപ്പൂർ പോലീസിന്റെ അടുത്തായിട്ട് വരും.
ആ, കരിപ്പൂർ പോലീസ് സ്റ്റേഷൻ നേരെ ബാക്കിലാണ്, സൈഡിലാണല്ലോ അല്ലേ?
ആ, കുമ്മിണിയർമിൻ്റെ ഒക്കെ സൈഡാണ് കേട്ടോ. ആ,
ആ, എയർപോർട്ട് സൈഡിലാണ് മെയിൻ ആയിട്ട്.
നമ്മളെ വാട്സപ്പിൽ ഒരു ഹായ് ഇട്ട രണ്ട് ലിങ്ക് കിട്ടും.
ആ
ഫസ്റ്റ് ലിങ്കിൽ കയറിയാൽ മൊത്തം വണ്ടിന്റെ കാറ്റലോഗ് ഉണ്ട്.
ആ,
അതിൽ kilometre, ownership, photo details, rate, loan details എല്ലാം കിട്ടും.
എല്ലാം കിട്ടും. അപ്പൊ കിട്ടും.
സെക്കൻഡ് ലിങ്ക് കയറിയാൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും.
അപ്പൊ ആ ഒരു പേടി പഠിച്ചിട്ടുണ്ടോ?
ആ, ഇനി പുതിയ നിങ്ങളെ വീഡിയോയിൽ ഇല്ലാത്ത വണ്ടികൾ, ഈ പുതിയ വണ്ടി കയറുന്ന വണ്ടികൾ അതിൽ അപ്ഡേറ്റ് ആവും.
നേരിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം.
അത് നോക്കിയാൽ മതി കേട്ടോ.
അങ്ങനെ ഉണ്ട്. വിൽക്കേണ്ട ഒഴിവാക്കും ചെയ്യും, പുതിയത് കയറ്റി ചെയ്യും അല്ലേ?
ഒഴിവാക്കി. ആ,
അപ്പൊ പോളീസുകളൊക്കെ സിംഗിൾ ഓണർഷിപ്പ് പോളീസുകളുണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
അല്ലേ? ചെറിയ കൈ കൊടുക്കും.
പോളിസി, ഇന്നോവ, ബൊലേറോ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്
പിന്നെ പ്രീമിയം വണ്ടി, ചെറുവണ്ടി maruthi അങ്ങനത്തെ ഉണ്ട്.
ഉണ്ട്
ഓട്ടോമാറ്റിക് വണ്ടി തന്നെ ഒരു അറയണുണ്ട്.
ഉണ്ട്.
അതൊക്കെ
ആ, എല്ലാ ഓഫറുകളൊക്കെ ഉണ്ട്. അതേമാതിരി തന്നെ 4,50,000 മുതൽ BM X1 ഒക്കെ ഇറങ്ങുന്നുണ്ടല്ലേ?
ആ,
അല്ലേ? മേജർ ആക്സിഡന്റും ഫണ്ടും ഗ്യാരണ്ടി
ഗ്യാരണ്ടി ആണ്. നിങ്ങൾക്ക് പരിചയപ്പെട്ട അറിയണ വിശ്വാസമുള്ള മെക്കാനിക്കിനെ കൊണ്ടുവന്നാൽ A to Z കാര്യങ്ങൾ നോക്കി ചെക്ക് ചെയ്തെടുത്താൽ മതി.
കൊടുക്കുക. ആ, ആൾക്കെല്ലാം ഡെലിവറി ഉണ്ടോ?
ആ വണ്ടി കണ്ടിട്ട് ഓക്കെ ആണെങ്കിൽ ഡെലിവറി കൊടുത്ത് ചെയ്ത് കൊടുക്കാം കേട്ടോ.
കൊടുക്കുക. എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ, അതെ, ഗ്യാരണ്ടി ആണ് കേട്ടോ.
മേജർ ആക്സിഡന്റ് ഫണ്ടും ഗ്യാരണ്ടി ആണല്ലോ അല്ലേ? അപ്പൊ കൂടുതലുണ്ടല്ലോ.
ശരി.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. മുസഫിർ, നമ്മളെ മൂന്നാമത്തെ എപ്പിസോഡില് ഫുള്ള് അടിപൊളി എക്സ്യൂളും 7 സീറ്റ് ഉണ്ടുള്ളൂ അല്ലേ?
അതെ, യെസ്.
ഓഫറുകളൊക്കെ കൊടുക്കും. ആദ്യത്തെ സ്കോർപ്പിയോ അല്ലേ?
ഇത് 2007 28 പേപ്പറിലുണ്ട് കേട്ടോ.
2007 28 പേപ്പർ ഉണ്ടല്ലേ?
അതെ, പേപ്പറിലുണ്ട്. CRD ആണ്.
CRD നല്ല വെള്ള കളർ ഉണ്ടല്ലേ?
അതെ,
ഓ, ചൊറുക്കിന്റെ കട്ട.
സ്കോർപ്പിയോ എടുത്തൊരു 4 വണ്ടിയുണ്ട് കേട്ടോ.
നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
4 വണ്ടി. ഇത് 2007-ന് 2.10 വയ്ക്കണത്.
ഏതിന് വിളിച്ചാൽ കൊടുക്കാം. ആ,
ഇനി 2008 M2 ഉണ്ട്, 1.80 ഉള്ളൂ.
1.80
ഞാൻ അവിടെ ഒരു വണ്ടി പണിയെടുക്കാൻ നിൽക്കണേ. 2009 MO ഒക്കെ ഉണ്ട്, പെയിന്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
അതിനുള്ളിലുണ്ട്. ആ,
ഏകദേശം ഒരു 3 റുപ്യേൻ്റെ വില ഉണ്ടാവും. പിന്നെ അതിന്റെ ബ്ലാക്ക് വേണമെങ്കിൽ 2009 ഉണ്ട്, അതിന് 3.40.
അതുണ്ടാവും. വേറെ ഉണ്ട്, കുറെ വണ്ടികളുണ്ടല്ലേ. അപ്പൊ ഇതേ മോളിലെ 2000
2007 ആണ്, 28 പേപ്പറുണ്ട്.
പേപ്പറിലെ സ്കോർപ്പിയോ കിടക്കണ്ടില്ല.
ആ അതെ.
ടയറ് കാര്യങ്ങളൊക്കെ കെട്ടുപുത്തൻ ടയറ് കാര്യങ്ങളുണ്ട്. ഇത് എത്ര ഓടിക്കണെന്നാലേ?
അതിന് മീറ്റർ ബോർഡ് കംപ്ലൈന്റ് കേട്ടോ.
മീറ്റർ ബോർഡ് കംപ്ലൈന്റ് ആയതുകൊണ്ട് എന്തായാലും ഒരു ലക്ഷം എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ?
എന്തായാലും 1 1.5 ഒക്കെ ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ടല്ലേ.
ആ അതെ, ഉഷാറാണ്.
ഇഞ്ചിനും മെക്കാനിക് എങ്ങനെയുണ്ട്? ഉഷാറാണ്, പറക്കൂല.
ആ ഇത് 2.10 ചോദിക്കുന്നുണ്ട്, ചെറിയ മാറ്റമൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇത് ഫോറിന് ഫോർ കൂടി
2.10 ചോദിക്കണേ, ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം.
2,10,000 ഈ സ്റ്റെപ്പൊക്കെ ഉള്ള സ്കോർപ്പിയോക്ക് ചോദിക്കുന്നുണ്ട്.
ആ
അതിൽ കുറച്ച് കൊടുക്കും. ലോൺ കയറില്ലല്ലോ, റെഡി കായിക്ക് വണ്ടി ഇറക്കുക.
ഇല്ലല്ല.
അത് ഫോറിന് ഫോറാണ്, ചളി കൂടെ പറക്കല.
ആ
4-5 സ്കോർപ്പിയോ സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ?
സ്റ്റോക്ക് ഉണ്ട്.
ആൾക്കാരെ വിളിച്ചോട്ടല്ലേ.
ആ അതെ.
അതേമാതിരി ക്വാളിസ് ആണല്ലോ,
ഇത് 2004
4 മോളില് ക്വാളിസ് ആണല്ലേ. എത്ര പേപ്പർ ഉണ്ട്?
29 പേപ്പറുണ്ട്. നല്ല കിടിലം ബോഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
29 പേപ്പർ ഉണ്ട്.
ആ സിംഗിൾ ഓണറാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ഓണർഷിപ്പ് ഉണ്ടായത്.
അപ്പൊ നമ്പറായ വണ്ടിയാണ് അല്ലേ?
ആ 8 സീറ്റാണ്.
ആ, 8 സീറ്റ് വണ്ടിയാണ്. കിടിലം ക്വാളിസിലെ എല്ലാം ഉഷാറല്ലേ?
ഓടിക്കാനൊക്കെ അടിപൊളി കേട്ടോ. AC കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ആണ്.
GS ആണ്.
TSO GS ആണ് ഓപ്ഷൻ വരുന്നില്ല.
GS സെൻട്രൽ AC അല്ല, രണ്ട് ഫാൻ കയറ്റിയിട്ടുണ്ട്.
AC ഇല്ലാത്തൊരു ഫാൻ കയറ്റി.
ആ സെൻട്രൽ കേട്ടോ.
സീറ്റ് കാര്യങ്ങള് എല്ലാം ഉഷാറാണല്ലേ?
ആ
ഓ, ഫാന് കാര്യങ്ങളൊക്കെ കയറ്റി അടിപൊളിയാക്കി ഉണ്ടല്ലേ. 8ആക്കും 9ആക്കും പോകാം.
പോവാ.
ചെറിയ ഫാമിലിക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ക്വാളിസ് ആണ് ഈ കിടക്കണ പോലെ. ചൊറുക്കളുണ്ടല്ലേ.
ഇത് 2.30 ചോദിക്കണം നമ്മള്.
ആ,
ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം കേട്ടോ.
2.30 2.30-ന് ക്വാളിസ് കൊടുക്കാം. 8 സീറ്റ് നല്ല ക്വാളിറ്റിയുള്ള സിംഗിൾ ഓണർഷിപ്പ് ക്വാളിസിലെ 2.30 വെച്ചാലും കുറച്ച് കൊടുക്കും.
വണ്ടി ക്വാളിറ്റി കേട്ടോ. ഓണർഷിപ്പ് ഉണ്ട്.
ലോൺ തരില്ലല്ലോ, റെഡി കായിക്ക് വണ്ടി എടുക്കാം അല്ലേ?
ലോൺ കിട്ടില്ല. അതെ.
കേരള നമ്പറായ വണ്ടില്ലേ.
ആ
അതേമാതിരി തന്നെ ഒരു Audi Q5 ആണല്ലേ.
Q5 Q5 കേട്ടോ.
ഇതാ നമ്മളവിടെ പറഞ്ഞ വണ്ടി അല്ലേ.
ആ 2012 A80 കൊടുക്കാം.
12 മോള് AMB നമ്പർ 2 ആണല്ലേ.
ആ അതെ, ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
ഒറിജിനൽ കേരള വണ്ടില്ലേ.
നമ്പറിന് കായ ഉണ്ടാവും.
നമ്പർ കഴിഞ്ഞില്ലേ. പൈസ കൊടുത്ത് ഇറക്കണ സാധനമാണ് ഇതൊക്കെ.
ആ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാണ്. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ 1.80.
1.80.
ആ
ആ, ഹിസ്റ്ററി ഉണ്ടാവുമല്ലോ അല്ലേ?
ആ 3 ഓണർഷിപ്പ്, പുതിയ ഇൻഷുർ.
ആ, സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ?
അതെ, എട്ട് ടോപ്പ് തന്നെ കേട്ടോ.
ഷോറൂമിൽ നിന്ന് അങ്ങനെ ഇറങ്ങണം, അതേ ക്വാളിറ്റിയിൽ വണ്ടി ഉണ്ട്. ഏറ്റവും ടോപ്പ് ഉണ്ടല്ലേ. ഇതിന് മേപ്പടെ ചെയ്യാറുണ്ട്.
യെസ്. ഇല്ല ഇല്ല.
7,80,000-ന് കൊടുക്കാം.
അതെ, നോക്കാം നമുക്ക്.
അയിമ കുറക്കും. ലോണ് കാര്യങ്ങൾ കയറുമോ?
ലോൺ ചിലപ്പോൾ ഒരു പകുതി ആവുമ്പോണ്ട്.
കയറും.
അതെ,
ഏഴാകുമ്പോ എന്തായാലും ഒരു 3.5-4 ലക്ഷം വരെ മാക്സിമം ലോൺ കയറും അല്ലെ?
നോക്കാം നമുക്ക്.
ഒരു 3 റുപ്യ മുടക്കിലിറക്കാം.
യെസ്.
ഇതൊക്കെ എത്ര ഡീസൽ മൈലേജ് കിട്ടും?
അത് 10 കിലോമീറ്റർ.
10 കിലോമീറ്റർ മൈലേജും കിട്ടും. ചെറിയ കായ്ക്ക് ബൊലേറോ എടുത്താലോ?
അത് 2008
8 മോളില് ബൊലേറോ ആണല്ലേ.
അതെ,
ഓ, 28 പേപ്പർ ഉണ്ടോ?
പേപ്പറുണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ അല്ല ഉണ്ടല്ലേ?
മൂന്ന് ഓണർഷിപ്പ്, 86,000 ഓട്ടം.
8 86,000 ഓടിയിട്ടുള്ളൂ.
ആ, പുതിയ ഇൻഷുറൻസ് തുറക്കാം കേട്ടോ.
പുതിയ ഇൻഷൂറൊക്കെ എടുത്ത് കൊടുക്കാൻ പറ്റിയ അടിപൊളി വണ്ടിയില്ലേ?
ആ, അതെ.
കിടിലം പോലെ.
ആ,
ഇതുമാ റീപ്ലേസ് എന്നാലേ
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല കേട്ടോ.
ഇല്ലല്ലോ അല്ലേ?
ഇല്ലല്ല.
ഒന്ന് അടിച്ചു പൊളിച്ച് ഇപ്പൊ ചെക്കന്മാർ ഉപയോഗിക്കണുണ്ടെങ്കിൽ ബൊലേറോ അങ്ങനത്തെ വണ്ടികളാണല്ലേ?
ആ,
ചെറിയ കായ് കൊടുക്കാൻ പറ്റിയ വണ്ടി.
നമുക്ക് 2.10-ന് കൊടുക്കാം കേട്ടോ.
2.10-ന് സ്റ്റെപ്പൊക്കെ ഉള്ള വണ്ടി കൊടുക്കാം അല്ലേ?
ആ,
ഇനി ആൾക്കാർ വരികയാണെങ്കിൽ ആ തെറിച്ചുകളൊക്കെ ഉറപ്പോ നോക്കല്ലേ?
നോക്കാം നമുക്ക്. 3 റുപ്യ ലോണും കൊടുക്കാം കേട്ടോ.
ഇതുമേ ലോൺ കയറുമോ?
ആ.
ആ, 2.10-ല് കുറച്ചും കൊടുക്കാം. 1 ലക്ഷം ലോണും കയറും. 1 ലക്ഷം മുടക്കില് ബൊലേറോ നടക്കാല്ലേ?
ആ, അതെ അതെ.
നല്ല കിണ്ണം കാച്ച വണ്ടിയില്ലേ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇപ്പം നിലവിലൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല. ഇത് ഇഞ്ചിനകത്ത് വരണ്ടേ?
DI turbo.
DI ആണ്, ടർബൺ ഉണ്ട് അല്ലേ?
അതെ.
എന്നാ അതേമാതിരി ഈ ബൊലേറോ അങ്ങനെ
ഇത് 2014-ആണ്.
മോഡലുള്ള ബൊലേറോ ആണല്ലേ? ആ, തിരുവനന്തപുരം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
SLS ആണ്. അതെ.
SLX ആണ് അല്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ്
കിലോമീറ്റർ 1.21 ഓടിയിട്ടുണ്ട്. മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
നിലവിലുള്ള ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പുതിയ ഇൻഷുറൻസ് ചെയ്ത് കൊടുക്കാം.
തേർഡ് പാർട്ടി പുതിയ ഇൻഷുറൻസ് വണ്ടികൾ കൊടുക്കൂലേ?
ആ, അതെ.
ആ, 17 എത്ര? 17?
14 14.
14 മോഡല്. എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒരു പരിപാടി ചെറിയ വണ്ടിയിൽ കൂളിയും കൊടുത്തു അല്ലേ?
ആ,
റീപ്ലേസ് ചെയ്യാത്ത നല്ല വണ്ടി.
നമുക്ക് 4.60-ന് കൊടുക്കാം കേട്ടോ.
7 സീറ്റ് വണ്ടി. 4.60-നോ?
ആ,
14 മോഡല് 4.60-ന് കൊടുക്കും.
അതെ, നോക്കാം നമുക്ക്.
അതിൽ വേണമെങ്കിൽ കൊടുക്കും അല്ലേ? ഇതുമ്മ ലോണ് കയറുന്നാല്
ലോൺ നമുക്ക് ഒരു 3 ടു 3.5 കൊടുക്കാം.
4.60 വെച്ചാണ്ട് 3.5 ലക്ഷം ലോൺ കയറും. ഒരു 19 റുപ്യ ഉറുപ്പ്യന് അടുത്ത് ലോണും കയറുമല്ലോ അല്ലേ?
ആ, യെസ്.
ഒരു മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ? തിരുവനന്തപുരം രജിസ്ട്രേഷനിലെ പോലെ എത്ര മൈലേജ് ഇതൊക്കെ?
അതിനൊരു 15 16 കിട്ടും.
മൈലേജ് ഉണ്ട്. എന്നാ ടാക്സിയിൽ എർട്ടിഗയാലോ?
അതെ, 2012 മോഡലുണ്ട്.
7 സീറ്റ് ഉണ്ടല്ലേ? 12 മോളിൽ എർട്ടിഗയാണ്, 7 സീറ്റ് തിരുവനന്തപുരം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
പുതിയ പെർമിറ്റ് എടുത്ത് കൊടുക്കാം കേട്ടോ.
പുതിയ പെർമിറ്റ് എങ്ങോട്ടും എടുത്തു കൊടുക്കും അല്ലേ?
അതെ അതെ,
നിമ്മല്ല എല്ലാ പേപ്പറും ക്ലിയർ ആക്കി കൊടുക്കൂലേ അല്ലേ?
എല്ലാം വേറെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ 1.60 ഓടിയിട്ടുണ്ട്. പുതിയ ഇൻഷുറൻസ് ഒക്കെ എടുത്ത് കൊടുക്കാം കേട്ടോ.
1.60 പുതിയ ഇൻഷൂർ, തേർഡ് പാർട്ടി ഇൻഷൂർ അല്ല, ഫസ്റ്റ് ക്ലാസ്സിൽ തരാം അല്ലേ?
അതെ, നോക്കാം നമുക്ക്. ആ
ഇൻഷൂർ എന്തായാലും ഫ്രഷ് എടുത്ത് കൊടുക്കൂല അല്ലേ?
ആ
ഇത് റീപ്ലേസ് എന്നാല്
ഗ്ലാസ് ഉണ്ട്, മെയിൻ ഗ്ലാസ് റീപ്ലേസ്.
മാറിക്കണോ?
ഇത് ഫുള്ള് സർവീസെല്ലാം ഉണ്ട് കേട്ടോ.
ഇസ്റ്ററുള്ള വണ്ടിയാണല്ലേ?
ഇഷ്ടമുള്ള തന്നെയാണ്.
അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ, അതെ.
ഏഴാക്കും എട്ടാക്കും പോകാൻ പറ്റുന്നുണ്ട് അല്ലേ?
ആ,
എന്നാ അങ്ങനെയാണെങ്കിൽ ഈ ടാക്സി വണ്ടിക്ക് നമ്മൾ എത്ര ചോദിക്കണ്ടേ?
അതിന് 3.80.
3,80,000 റുപ്യക്ക് ടാക്സിയില് എത്തി കൊടുക്കാല്ലേ?
ആ, അതെ, നോക്കാം നമുക്ക്.
അതിന് കുറക്കുവോ? ലോണ് കയറുമ്പോ
ലോൺ ഒരു 2.5 ലോൺ കൊടുക്കാം. ഇതിൻ്റെ ഇതേ പ്രൈവറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്, ഇതേ റേറ്റിന് കേട്ടോ.
ഇതേ റേറ്റിന് പ്രൈവറ്റും കൊടുക്കാം അല്ലേ?
റേറ്റ് ഉണ്ട്.
എങ്ങനെ കൊടുക്കും നമ്മളല്ലേ? എന്തായാലും ഒരു 19 രൂപ മുടക്കിൽ വണ്ടികളൊക്കെ ഇറക്കാൻ പറ്റും അല്ലേ?
ആ, അതെ.
അതേപോലെ നിസാൻ ടെറാനുള്ള ടെറർ വണ്ടി
ടെറാനോ 2014 മോഡലാണ്.
14 മോഡൽ ടെറാൻ അല്ലേ?
ആ, ഏറ്റവും ടോപ്പിൻ്റെ എക്സ് കേട്ടോ.
7 ടോപ്പുണ്ട്.
ഏറ്റവും ടോപ്പുണ്ട്.
ഇതിന് മേപ്പടം ഇല്ലാതുണ്ട്.
ഇല്ലല്ല,
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ ഇതിൻ്റെത് 1.22 ഓടിയിട്ടുണ്ട്.
1.22. ആ, അലവിലെ കർഷക ചെയ്തോണ്ടില്ല
മൂന്നാമത്തെ ഓണർഷിപ്പ് കേട്ടോ.
നിലവിലുള്ള അല്ലേ?
ആ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജറൊന്നുമില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു 16ഒക്കെ മൈലേജും കിട്ടും കേട്ടോ. 16ഒക്കെ മൈലേജും കിട്ടും.
16 കിലോമീറ്റർ മൈലേജ് ഉള്ള വണ്ടിയാണ് കേട്ടോ അല്ലേ?
ആ അതെ,
അടിപൊളി XUV അല്ലേ?
നമുക്ക് അതെ 3.30 കൊടുക്കാം കേട്ടോ.
അലവിലെ കർഷക ചെയ്തത്. ആ, അത്രേ ഉള്ളൂ അല്ലേ? മൂന്നൊപ്പാണ് ചോദിക്കേണ്ടത്, കുറച്ച് കൊടുക്കും.
2.5 ലോണും കൊടുക്കാം.
ലോൺ കയറും. ആ, എന്തായാലും ഒരു 10-70 രൂപ മുടക്കിൽ വണ്ടി ഇറങ്ങാം അല്ലേ?
ഇറക്കി കൊടുക്കാം.
ഡീസലാകുമ്പോൾ മൈലേജ് കിട്ടും?
ഒരു 16 17 കിട്ടും.
മൈലേജ് ഉണ്ട്. മൈലേജ് 110 ആണ്.
1 ടൺ ആണ് കേട്ടോ.
അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ് അല്ലേ?
ആ അതെ,
എന്നാ അതേമാതിരി തന്നെ WRV 7 സീറ്റാ BRV ആണ് അല്ലേ?
ആ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ആ, രണ്ടും നമ്പർ ആളുള്ള വണ്ടിയാണ്.
നമ്പർ ആകാനുള്ള നമ്പർ ആക്കിയിട്ട് കൊടുക്കണം.
ഇത് Kerala ഇതിപ്പോൾ നമ്പർ കിട്ടും കേട്ടോ, ഇവിടുത്തെ കിട്ടും.
ഒന്ന് MH ആണ്.
കഴിഞ്ഞിട്ടുണ്ട് പരിപാടികളൊക്കെ. അത് നമ്പർ ആയി കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, രണ്ടും കേരള നമ്പറായ വണ്ടി അല്ലേ?
ആ അതെ, അങ്ങനെ.
അങ്ങനെ പറയാം. എന്നാ ഈ 7 സീറ്റ് BRV ഒക്കെ
ഇത് 2016 മോഡലാണ്.
16 മോഡല് honda BRV
single ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പാ?
ആ അതെ
നമ്പർ അതിന്റെ സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ?
അതെ.
ഫുൾ ഓപ്ഷൻ വണ്ടിയാ?
1.59 ഓടിയിട്ടുണ്ട്. എട്ട് ടോപ്പ് എൻഡ് വി ബട്ടൺ സ്റ്റാർട്ട് കയറുന്നുണ്ട് കേട്ടോ.
ഏരും ടോപ്പ് ഉണ്ട് അല്ലേ? ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. 7 സീറ്റ് ഹോണ്ടന്റെ വണ്ടി അല്ലേ?
ആ അതെ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ് 159.
1.59. അതെ,
ആ, ഓണർഷിപ്പ് സിംഗിൾ അല്ലേ?
Single ownership. ഇത് നമുക്ക് വെറും 5,50,000 രൂപ കൊടുക്കാം കേട്ടോ.
5,50,000 റുപ്യക്ക് 7 സീറ്റ് വണ്ടി കൊടുക്കാം.
കൊടുക്കാം.
ഹോണ്ടന്റെ വണ്ടി മൈലേജ് ഉള്ള വണ്ടിയാണ്.
20 കിലോമീറ്ററൊക്കെ മൈലേജും കിട്ടും. മൈലേജും കിട്ടും.
ഇത് പെട്രോളാ ഡീസലാ?
ഡീസലാണ്.
മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
അതെ.
ഇതുമ്പോ ലോൺ എത്ര കയറുന്നാല്?
ലോൺ നമുക്കൊരു 5 രൂപ വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ, എന്തായാലും ഒരു 50,000 മുടക്കിൽ വണ്ടി ഇറക്കാം. കേരള നമ്പർ ആക്കിയിട്ട് വണ്ടി കൊടുക്കും ചെയ്യാലല്ലേ?
ഇറക്കി കൊടുക്കാം. നമ്പർ ആ നമ്പർ പുടരാം കേട്ടോ.
അല്ലേ? ഒക്കെ മാറ്റി കൊടുക്കും നമ്മളല്ലേ?
യെസ്.
അതേമാതിരി തന്നെ വീണ്ടും അതേമാതിരി തന്നെ 7 സീറ്റ് ആണല്ലോ.
ഇത് അതേ 2016 തന്നെയാണ്.
ഒരു ഗ്രേ കളർ അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് 1.42 ഓടി വണ്ടി കേട്ടോ.
1.48 7 സീറ്റ് ഉണ്ടല്ലേ? ഇതുമ്പോ റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല. ഇത് പുതിയ ഇൻഷുറൻസ് എടുത്താൽ നമുക്ക് 5.80 കൊടുക്കാം കേട്ടോ.
5,80,000 റുപ്യക്ക്
ഒന്നുകൂടി വണ്ടി ഫിനിഷിംഗ് ഉള്ള വണ്ടിയാണ്.
ഒന്നും കൂടെ വൃത്തി ഉണ്ടല്ലോ അല്ലേ?
വൃത്തിയുണ്ട്.
കുറച്ച് ഫിറ്റിങ്സ് കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതുകൊണ്ട് യെസ്, ഏറ്റവും ടോപ്പ് തന്നെ കേട്ടോ.
ആൾക്കാർ വന്ന ഇതേ കാര്യം ആദ്യം എടുക്കുക. അതെ, ഒക്കെ ടോപ്പിന്റെ വണ്ടിയാണല്ലേ?
അടിപൊളി സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എല്ലാം ഉഷാറാണ്. 7 സീറ്റ് വണ്ടിയാണ്. ആൾക്കാർ വന്നാൽ തെറ്റിപ്പോയില്ല. കുറച്ച് കുറച്ച് ഇങ്ങനെ കൊടുക്കും വണ്ടി അല്ലേ?
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ പറഞ്ഞേ?
5.80.
5,80,000 ചോദിക്കുന്നുണ്ടായാലും കുറക്കൂലേ?
ആ നോക്കാം നമുക്ക്.
നോക്കാല്ലേ? എന്നാ ലോണ് കാര്യങ്ങളൊക്കെ
സിംഗിൾ ഓണറാണ്. ഇവിടെ ഓണർ കേട്ടോ. അവിടെയും ഇവിടെ ഓണർ.
ഒറ്റ ഓണർഷിപ്പ് ആണല്ലേ? സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 5 എമ്മിന് കൊടുക്കുന്നുണ്ട്. അതിൽ കുറച്ചും കൊടുക്കുക. ലോൺ എത്ര കയറും? ഫുൾ ലോണാ?
5 രൂപ കൊടുക്കാം കേട്ടോ.
ലോൺ കയറും.
5 രൂപ കൊടുക്കാം.
ആ, 10 15 അല്ല 19 രൂപ മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ഇറക്കി കൊടുക്കാം.
അതേമാതിരി തന്നെ അടിപൊളി ഇന്നോവന്റെ ചാകരല്ലേ?
ഇന്നോവ ഉണ്ട്.
ഏന മോളിന്റെ
ഇന്നോവ 2007 ആണ്.
7 മോളിൽ ഇന്നോവ 27 പേപ്പർ ഉണ്ടോ?
അതെ, പേപ്പറുണ്ടാവും.
ഉണ്ട്.
അതെ,
ആ, ഇത് ഓപ്ഷൻ ഉണ്ട്.
G4 ആണ്. ടൈപ്പ് 4 ചെയ്തിട്ടുണ്ട്.
G4 type 4 ചെയ്തോണ്ടല്ലേ?
അതെ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 2 ലക്ഷം ഓടിയിട്ടുണ്ട്.
2 ലക്ഷം.
ആ, ഫോർത്ത് ഓണർഷിപ്പാണ്.
ആ, നിലവിൽ ഫോർത്ത് ഓണർഷിപ്പ് ആണല്ലേ?
നമുക്ക് 3.20-ന് കൊടുക്കാം കേട്ടോ.
എത്ര?
3.20-ന് വണ്ടി കൊടുക്കാം.
3,20,000 റുപ്യക്ക് 7 മോളിൽ 27 പേപ്പറുള്ള 7 സീറ്റിന്റെ അവ കൊടുക്കാം അല്ലേ?
1 ലക്ഷം ലോണും കൊടുക്കാം.
1 ലക്ഷം ലോൺ കയറും. ആ, 2.5 ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കാം.
രണ്ടരയ്ക്ക് കൊടുക്കാം.
ഇനി ആൾക്കാർ വരികയാണെങ്കിൽ പിന്നെയും കുറച്ച് കൊടുക്കാം അല്ലേ?
ആ, അതെ.
അല്ലേ, ആൾക്കാർ പറ്റല്ലേ?
യെസ്.
അതേമാതിരി തന്നെ വീണ്ടും ഇന്നോവയുള്ളോ?
ഇത് 2013 കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാണ് അല്ലേ?
ആ, പക്ക ഫുൾ സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ, ഇഷ്ടമുണ്ടോ?
ആ, ഫുൾ ഇഷ്ടമാണ്.
പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
3 ഓണർഷിപ്പ്, 139 ഓട്ടം.
ആ,
നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
ക്വാളിറ്റി വണ്ടിയാണ്, കിടിലം വണ്ടിയില്ലേ?
ഇത് പുതിയ ഇൻഷുറൻസ് തുറക്കുക. നമുക്ക് 10.20-ന് കൊടുക്കാം കേട്ടോ.
10 രൂപ.
അതെ,
ആ, ഇതിപ്പോ റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടി ചില ഒറിജിനൽ കേരള വണ്ടി, നല്ല കിണ്ണങ്ങാച്ച വണ്ടിയാണ്, 7 സീറ്റ് വണ്ടി അല്ലേ?
ഒന്നുമില്ല, പക്ക ക്വാളിറ്റി വണ്ടിയാണ്. യെസ്.
ലോൺ എത്ര കയറുന്നാല്?
ലോണൊക്കെ ഇതിന്മാതിരി 8 റുപ്യ വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
8 ലക്ഷം.
ആ,
ആ, അതിലെന്തേലും വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം അല്ലേ?
നോക്കാം.
എന്തായാലും 1 ലക്ഷം 1.5 ലക്ഷം മുടക്കിലൊക്കെ ഇറങ്ങൂലേ അല്ലേ?
അതെ, നോക്കാം.
പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്യാലല്ലേ?
യെസ്, മൈലേജ് കിട്ടും.
10, 12, 13 മൈലേജ് കിട്ടില്ലേ? അതേമാതിരി ഈ ഇന്നോവേനെ
ഇത് 2011 ഇന്റർകൂളറാണ്.
11 മോളിൽ ഇന്റർ കൂളർ ആണ് അല്ലേ? പക്ഷെ മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
നമ്പറായ വണ്ടി കേട്ടോ.
കേരള നമ്പറായ വണ്ടി. ഇത് പേപ്പർ ഞാൻ 27-ല്ലേ വരുള്ളൂ?
26 വരെ കേട്ടോ, 26 മെയ് വരെ.
26 മെയ് വരെ പേപ്പർ ഉണ്ട്
2.19 ഓടിയിട്ടുണ്ട്. ഫോർത്ത് ഓണർഷിപ്പാണ്.
നിലവിലുള്ള അല്ലേ?
ആ,
ഇതിമ്മ റീപ്ലേസ് ഉണ്ടാലേ
ഒന്നുമില്ല, മേജർ ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ഇല്ലാത്തോണ്ടല്ലേ?
മെയിൻ ഗ്ലാസ് മാറ്റേണ്ടി വരും, ആക്സിഡന്റ് കാര്യമൊന്നുമില്ല.
ആ, മെയിൻ ക്ലാസ് മാറിയണോ?
മെയിൻ ഗ്ലാസ് ആണ്.
ഓക്കെ. അത് ഈ വണ്ടി പൊതുവെ ഉള്ളതാണല്ലേ?
ഉണ്ടാവും.
ഇത് 8 സീറ്റ് വണ്ടി വരുന്നില്ലേ?
അതെ,
അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്, കുഴപ്പമില്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാൽ?
അത് 5.10 കേട്ടോ.
5.10 ചോദിക്കുന്നതാണേല് തെറിച്ചിക്കണ് കുറക്കും, പിന്നെ വന്നാൽ പിന്നെ കുറച്ച് കൊടുക്കും.
5.10. ഓക്കെ, നമുക്ക് ഒരു 4 റുപ്യ വരെ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
4 ലക്ഷം വരെ ലോൺ വരും. 1 ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ആയിരിക്കും കൊടുക്കും.
വേറെ മേജർ കാര്യങ്ങൾ ഒരു പരിപാടി ഇല്ലാത്ത വണ്ടിയാണ്. 10, 12, 13 മൈലേജ് ഉണ്ട്.
മൈലേജും കിട്ടും.
അടുത്ത വണ്ടി ക്രിസ്റ്റാലോ?
ക്രിസ്റ്റ 2016 മോഡൽ 17 രജിസ്ട്രേഷൻ സിംഗിൾ ഓണർ ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പാ? നമ്പർ ആക്കിക്കണോ?
നമ്പറാക്കൂല, നമ്മൾ NOC തുറക്കാം.
NOC വണ്ടി കൊടുക്കും ചെയ്യാം.
NOCയിൽ 10 റുപ്യ കൊടുക്കാം കേട്ടോ.
10,50,000 റുപ്യക്ക് NOC അങ്ങനെ കൊടുക്കാം അല്ലേ?
അതെ,
എത്ര ഓടിക്കണ്ടേ?
ഇത് ഓട്ടോ 2.5 ഓടിയിട്ടുണ്ട്.
2.5 ലക്ഷം.
ആ, ഫുൾ സർവീസ് എല്ലാം ഉണ്ട് കേട്ടോ.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണല്ലേ?
മെക്കാനിക്കൽ പക്കാ ഫിറ്റാണ്.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
അതെ,
എടുക്കുന്നവർക്ക് ഒരു പേടിയും പഠിച്ചിട്ടുണ്ട. അവിടെ ഇവിടെയും പണിയുള്ളവർക്ക് അങ്ങനെ കൊണ്ടുകൊടുക്കല്ലേ?
യെസ്.
NOCയിലാണ് 10 ലക്ഷം കൊടുക്കണ്ടല്ലേ?
അതെ, നമ്പറൊക്കെ എക്സ്ട്രാ പേയ്മെന്റ് നമ്പറാക്കി കൊടുക്കും.
ഇനി നമ്പർ ആക്കി കൊടുക്കുവോ? കൊടുക്കൂലേ? ആ, നമ്പർ ആക്കാണെങ്കിൽ കുറച്ച് മണി ഞാൻ തരേണ്ടി വരും അല്ലേ?
അതെ,
ഇതിമ്മ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല, അത് ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
ഇതിമ്മ ലോൺ കയറുമോ?
ഫുള്ളും കൊടുക്കും.
NOC കിട്ടുമോ?
ഇങ്ങനെ ഈ ഇല്ലല്ലോ, ഫുള്ളും കൊടുക്കാം കേട്ടോ.
NOCയിലാണെങ്കിൽ ഫുൾ ലോൺ ഉറപ്പ് മുടക്കും വേണ്ട. 10,50,000 ലക്ഷം 10,50,000 ലോൺ കയറുമല്ലോ അല്ലേ?
അതെ.
എത്ര മൈലേജ് കിട്ടും?
അതിന് 10 കിലോമീറ്റർ.
അത്രത്തോളം 10 കിലോമീറ്റർ മൈലേജും കിട്ടുമല്ലോ അല്ലേ?
അത്രേ ഉള്ളൂ.
സോ അടുത്ത വണ്ടി ഫുള്ള് ചെറുവണ്ടികളല്ലേ?
ചെറുവണ്ടിയാണ്.
ആ, i10 ആയിക്കോട്ടെ ആദ്യം.
പിന്നെ ഏറെക്കുറെ ഓട്ടോമാറ്റിക് കേട്ടോ.
i10
full automatic വണ്ടികളാണ് അധികം പറയാം.
ഇവിടുന്ന് കിടക്കുന്ന കുറെ വണ്ടികൾ ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്.
ആദ്യം i10 automatic ആണ്. നമ്പർ ഒക്കെ ആണെങ്കിൽ i10 തന്നെ ആണല്ലോ അല്ലേ?
ഐറ്റം നമ്പർ
KL 10 AC i10. ഞാൻ വളരെ
2010 2030 പേപ്പർ ഉണ്ട്.
30 പേപ്പറുണ്ടോ?
ഏറ്റവും ടോപ്പിന്റെ മുകളിലാണ്.
ആ, ആസ്റ്റന്
ലാസ്റ്റാണ് സൺറൂഫ് ഉണ്ടാവും കേട്ടോ.
സൺറൂഫുള്ള ആസ്റ്റനല്ലേ?
അതെ
ശലവിൽ മാത്രമേ ഇല്ലാത്തുള്ളൂ.
അതെ.
അത് ഓട്ടോമാറ്റിക് ആണ്. ഗിയർ വരെ മാറണ്ട, അങ്ങനെ പോയാൽ മതില്ലേ?
യെസ്.
ആ, അഞ്ചേട്ടോ 8 8 ഓടിക്കുന്നുണ്ട്.
88,000 ഓടിയിട്ടുള്ളൂ. 88,000. 2030 മാർച്ചിലെ പേപ്പർ ഉണ്ട് കേട്ടോ.
പേപ്പർ ഉണ്ടല്ലോ അല്ലേ? അതും ഓട്ടോമാറ്റിക് ആണ്. സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉള്ള ചെറുവണ്ടിയിലെ
യെസ്. നമ്മൾ ചോദിക്കണ പോലെ 2,20,000.
2 രൂപ.
2 രൂപ. നമുക്ക് ഉറപ്പ് ലോൺ കൊടുക്കാം കേട്ടോ.
2 രൂപയിൽ കുറച്ചും കൊടുക്കാം. 1 ലക്ഷം ലോണും കയറും.
ലോൺ കൊടുക്കാം.
എന്തായാലും 1 ലക്ഷം മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം അല്ലേ?
ആ അതെ,
അല്ലെ 19,000 റുപ്യക്ക് ഇറക്കാം. സൺറൂഫുള്ള ഓട്ടോമാറ്റിക് വണ്ടിയില്ലേ? ലേഡീസിന് പറ്റിയ വണ്ടിയില്ലേ?
പറ്റും വണ്ടിയാണ്.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
അതിനൊരു 12 13 കിട്ടും മൈലേജ്.
മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ആ
എന്നാ അതേമാതിരി തന്നെ സെലറി ഓട്ടോമാറ്റിക് ചെയ്യാനല്ലേ?
2014 മോഡൽ സെലറി ഓട്ടോമാറ്റിക് സിംഗിൾ ഓണറാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പാ.
Single ownership.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. 60,000 ഓടിയിട്ടുള്ളൂ.
60,000 ഓടിക്കുന്നുണ്ട്.
ആ പുതിയ ഇൻഷുറൻസ് ആണ്.
പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കൂലേ?
ആ അതെ. ഇത് നമുക്കൊരു 3.20 കൊടുക്കാം കേട്ടോ.
3 രൂപ.
3.20.
ആ,
അതിന് നമുക്ക് 2.5 ലോണും കൊടുക്കാം.
3 രൂപ ചോദിച്ചോണ്ട് 2.5 ലക്ഷം ലോണും കയറും.
ലോൺ കൊടുക്കാം.
ഓട്ടോമാറ്റിക് സെലറി ആണല്ലേ?
യെസ്.
ചെറിയ കൈക്ക് നല്ല നല്ല വണ്ടികൾ കൊടുക്കുമല്ലേ?
അതെ.
ഇതിമ്മ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. എത്ര ഓടിക്കണത്?
60.
ഓടിക്കുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പിലെ.
Single ownership.
ഇതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കൂലേ?
ആ ഓക്കെ.
ഒരു 50,000 മുടക്കിൽ വണ്ടി ഇറങ്ങും അല്ലേ?
ഇറക്കി കൊടുക്കാം കേട്ടോ.
50,000 മുടക്കിൽ എല്ലാ വണ്ടി ഇറക്കും.
ഇറക്കി കൊടുക്കാം.
അതേമാതിരി കേട്ടൻ ഓട്ടോമാറ്റിക്കാ
അത് 2015 മോഡൽ കേട്ടൺ automatic VXI
VX ആണ്. ഒരു ഓറഞ്ച് കളർ അല്ലേ?
original
ലേഡീസിന്റെ ഫേവറേറ്റ് കളറാണ് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ, 68,000.
68 ഓടിയിട്ടുള്ളൂ. ആ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ആ,
ബാക്ക് ഡിക്കി റീപ്ലേസ് ഉണ്ട്.
ഡിക്കി റീപ്ലേസ് ആണ്. ഡിക്കി ഗ്ലാസ് ഉണ്ടോ?
ആ അതെ, റീപ്ലേസ് ആണ്.
റീപ്ലേസ് ആണല്ലോ അല്ലേ?
നമുക്ക് 2.90 കൊടുക്കാം കേട്ടോ. അതുകൊണ്ട്
2.90-ന് കേട്ടൻ ഓട്ടോമാറ്റിക് കൊടുക്കല്ലേ?
ആ അതെ
സീറ്റ് കാര്യങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ടല്ലേ?
ആ അതെ.
ഓട്ടോമാറ്റിക് വണ്ടികൾ കുറേ ഉണ്ടല്ലേ?
2.90 ചോദിക്കണം. 2 to 2.5 വരെ ലോൺ കിട്ടാൻ ചാൻസ് ഉള്ള വണ്ടി കേട്ടോ.
2.90 2.5 ലക്ഷം ലോൺ കയറും.
അതെ
40,000 മുടക്കില് i10 അല്ല കേട്ടൻ ഓട്ടോമാറ്റിക് കൊടുക്കാല്ലേ?
അതെ.
നല്ല വണ്ടി ചെറിയ ആയിക്കില്ലേ?
യെസ്.
ഇഷ്ടമുണ്ട് ഇതിന്
ഇഷ്ടം ഉണ്ടെന്ന പാർട്ടി വന്നാൽ നോക്കാം.
നോക്കിയിട്ട് കൊടുക്കാം. എത്ര മൈലേജ് പെട്രോൾ ആകുമ്പോ?
അതിന് 16 17 കിട്ടും.
മൈലേജും കിട്ടും.
ഓക്കെ.
അതേപോലെ കിഡ് ഓട്ടോമാറ്റിക്കാ?
ആ കിട്ടും.
കിഡിലം കിഡ് ഓട്ടോമാറ്റിക് 17 KL 11 Kozhikode registration വരുന്നുണ്ടല്ലേ?
2017 കിട്ടും ഓട്ടോമാറ്റിക് കേട്ടോ. ആ അതെ.
ഇത് നോബൽ വരാ അല്ലേ?
ആ നോക്ക്. ആ ശരി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ 8 8 നിലവിലുള്ളല്ലേ?
88,000. ആ മൂന്നാമത്തെ ഓണർഷിപ്പാണ്. RXL കേട്ടോ.
ആ, RXL ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
നമുക്ക് 2.70-ന് കൊടുക്കാം കേട്ടോ.
2,70,000 റുപ്യക്ക് ഓട്ടോമാറ്റിക് കൊടുക്കല്ലേ?
ആ,
നോർമൽ വരുന്നില്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഇല്ല. സീറ്റ് കാര്യങ്ങളെല്ലാം ഉഷാറാണല്ലേ?
യെസ്.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി. എത്ര ഉണ്ടല്ലേ?
2.70 കേട്ടോ.
ലോൺ ഫുൾ ലോണ്
ലോൺ നമുക്ക് ഒരു 2.5 വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഉണ്ട്. 20,000 മുടക്കിലെ കിഡ് ഓട്ടോമാറ്റിക് ഇറക്കാം.
യെസ്,
ഓട്ടോമാറ്റിക് വണ്ടിയുള്ള ക്യാഷ് ഒരു 10-40 മുടക്കിലൊക്കെ ഇറക്കാൻ പറ്റുമല്ലോ അല്ലേ?
ആക്കി കൊടുക്കാം കേട്ടോ.
അതേമാതിരി i20 ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക്കാ.
അത് ഓട്ടോമാറ്റിക് ആണല്ലേ? i20 automatic fluid
2010 model automatic കേട്ടോ.
10 മോളിലെ തിരുവനന്തപുരം രജിസ്ട്രേഷൻ ഉണ്ട് അല്ലേ?
ആസ്റ്റ് കേട്ടോ, ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ ആ
1.33 ഓടിയിട്ടുണ്ട്.
1.33
പുതിയ ഇൻഷുറൻസ്, പുതിയ ടാക്സ്, പുതിയ റിന്യൂവൽ കേട്ടോ.
എല്ലാം ഉണ്ട്.
ആ
ആ ആ അപ്പൊ ആൾക്കാർ വന്നാ മതില്ലേ?
അതെ, യെസ്.
ഇതൊന്നും ഗിയറും മാറാതെ പോകല്ലേ? അതാ നമ്മൾ പറഞ്ഞത്. i20 automatic ആണ്.
നമുക്ക് 2.40-ന് കൊടുക്കാം കേട്ടോ.
ഏതാ വണ്ടിയിലെ? എത്ര?
2.40-ന് കൊടുക്കാം.
2,40,000 റുപ്യക്ക് i20 automatic കൊടുക്കാം.
അതെ, ആ നോക്കാം.
അതിൽ കുറച്ച് കൊടുക്കാം അല്ലേ? ഇതിമലൊക്കെ ലോൺ എത്ര കയറുന്നാല്?
ലോണ് 3 കൊടുക്കാം.
ഉറുപ്പ്യ 1 ലക്ഷം ലോണും കയറും അല്ലേ?
ലോൺ കൊടുക്കാം. അതെ
ആ എന്തായാലും ഒരു 1.5 റുപ്യ വേണല്ലേ?
അതെ
ആൾക്കാരാന്നാ പിന്നെ അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലേ?
അതെ, മേജറൊന്നുമില്ല കേട്ടോ.
ഇതിമ്മ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇത് എത്ര മൈലേജ് കിട്ടും?
അതിനൊരു 10 കിലോമീറ്റർ പ്രദേശം മതി.
എന്തായാലും കിട്ടും.
അതെ,
ആ ഓക്കെ. അടുത്ത വണ്ടി നീല കളർ അൾട്ടോ അല്ലേ?
അൾട്ടോ ഉണ്ടോ?
എങ്ങനെ മുകളിലുണ്ട്?
അൾട്ടോ 2009, 11, 12 ഉണ്ട്. ഇനി 2005 6 വരാനുണ്ട് കേട്ടോ.
വരാണ്ട് കുറെ വണ്ടികൾ വരാണ്ട്.
അതെ, ഇത് 9ആണ്.
ആൾക്കാർ വന്നോട്ടല്ലേ?
നമുക്ക് ഒരു 95 രൂപ കൊടുക്കാം.
95,000 റുപ്യക്ക് നീല കളർ അൾട്ടോ കൊടുക്കുക.
LXI ആട്ടോ.
LXI.
ആ,
ഇതിപ്പോ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, മേജറൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല,
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല.
പേപ്പർ എത്ര ഉണ്ട്?
29 ഉണ്ടാവും.
പേപ്പർ ഉണ്ട്. എത്ര? 90 കുറക്കൂലേ?
95. നോക്കാം നമുക്ക്.
ലോണ് കയറുമോ?
ലോൺ കിട്ടില്ല, 2009-ഉള്ളൂ.
കയറൂല. റെഡി പൈസ വണ്ടി ഇറക്കാം അല്ലേ? അതേമാതിരി ഫിഗോനെ ആ
അത് 2010 ആണ്. 2030 പേപ്പർ ഉണ്ടാവും. നമുക്ക് 1.10-ന് കൊടുക്കാം കേട്ടോ.
1,10,000 റുപ്യക്ക് ഫോർഡ് ഫിഗോ കൊടുക്കാം.
ഫ്രീ കൊടുക്കാം.
അടുത്ത വണ്ടി ഇൻഡിക്കണത് കോട്രാജറ്റില്ലേ?
ഇൻഡിക്ക വിസ്റ്റ കേട്ടോ. ക്വാർട്ടർ 2011 മോഡലാണ്.
ആ
26 പേപ്പർ ഉണ്ടാവും. നമുക്ക് 1.10-നാവും കൊടുക്കാം. അത് കൊടുക്കാം കേട്ടോ.
1.10-ന് കൊടുക്കാം. ആൾക്കാരെ നോട്ടല്ലേ?
അതെ
ഫുള്ള് നല്ല കിടിലം വണ്ടിയില്ലേ?
അതെ, 18 രൂപ മൈലേജും കിട്ടും കേട്ടോ.
ചെറിയ കായ് കൊടുക്കാൻ പറ്റുമോ? മൈലേജ് ഉണ്ട്.
മൈലേജും കിട്ടും.
ഓക്കെ. അതെ.
സിംഗിൾ ഓണറാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ സിംഗിൾ ഓണർഷിപ്പോ? അത്ര ആയിട്ടുള്ളൂ.
അതെ, ഇത് 2007 ആണ്. നമുക്ക് 75,000 രൂപ കൊടുക്കാം. Hyundai ഗെറ്റ്സ് പെട്രോൾ കേട്ടോ.
ഹുണ്ടായിന്റെ ഗഡ്സ് ആണ്, പെട്രോൾ വണ്ടിയിലെ.
27 പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എല്ലാവരും ക്ലിയർ വണ്ടി.
12 13 മൈലേജും കിട്ടും കേട്ടോ.
പെട്രോളിന് മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
കംപ്ലൈന്റ് വരാത്ത വണ്ടിയില്ലേ?
ആ ആ കിട്ടും, സാധനം കിട്ടും.
പാർട്സ് കിട്ടൂലേ? എല്ലാം കിട്ടും. അല്ലാത്ത എന്നാ അതേമാതിരി ഇൻഡിക്കാണല്ലോ വീണ്ടും. ഇത് ഗോ ആണല്ലോ.
മാൻസ ഉണ്ടോ?
ആ ഇൻഡി ഗോ അല്ലല്ലേ?
മാൻസ 2011 മോഡലാണ്.
മാൻസ് ആണല്ലേ?
26 പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡീസലാണ്, ക്വാർട്ടർ ആണ്.
ക്വാഡ്രാജെറ്റ് ഡീസൽ വണ്ടിയില്ലേ?
ആ, നമുക്ക് 1.20-നാവും കൊടുക്കാം കേട്ടോ.
ഡിക്കുള്ള വണ്ടിയില്ലേ? എത്ര? 1.5 രൂപ.
1.20.
ആ ഒന്നര പിന്നെ മൻസ കൊടുക്കുക. അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണല്ലേ?
18ഒക്കെ മൈലേജും കിട്ടും കേട്ടോ. 18ഒക്കെ മൈലേജും കിട്ടും.
മൈലേജ് ഉള്ള വണ്ടിയില്ലേ?
അതെ
സടാ വണ്ടിയാണ്. ചെറിയ കായ്ക്ക് ഒന്നര രൂപ കച്ചവടക്കാർക്ക് പറ്റിയ വണ്ടിയല്ലേ?
അതെ.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ?
ഇല്ല, മേജറൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയും ചെയ്യാലല്ലേ?
ആ, കൊടുക്കാം.
1,20,000 റുപ്യ കൊടുക്കും.
ഇനി ഫിഗോ 2012ആണ്, 1.25-നാവും കൊടുക്കാം കേട്ടോ.
അതേമാതിരി വീണ്ടും ഫിഗോ
ഡീസൽ.
1.25 ലക്ഷം റുപ്യക്ക് ഫോർഡ് ഫിഗോ ഡീസൽ വണ്ടി കൊടുക്കാം.
27 പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇതെത്ര പേപ്പറുണ്ട്?
അതെ.
ഓക്കെ. അതേമാതിരി ബീറ്റ് തന്നെ അല്ല സ്പാർക്ക് തന്നെ
പാർക്കാണ്, 2010ആണ്. 2030 പുതിയ പേപ്പർ ഇപ്പോൾ എടുത്തിട്ടുണ്ട്.
30 പേപ്പറുള്ള സ്പാർക്കില്ലേ?
നമുക്ക് ഉറപ്പ് ചോദിക്കണ്ടെങ്കിൽ ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഉറപ്പ് ചോദിക്കും, അതിന് കുറച്ച് കൊടുക്കും.
അതെ, കുറച്ച് കൊടുക്കാം.
ആ, അത്യാവശ്യം വൃത്തിയിലുണ്ടല്ലേ?
അതെ അതെ.
30 പേപ്പറും ഉണ്ടല്ലേ? ഓക്കെ. ഇന്ത്യൻ ഭാഗത്ത് വരികയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ട്. ടയർ കാര്യങ്ങൾ അതുമുണ്ട്. ഇതുമ്പോ റീപ്ലേസ് മേജർ എന്ത് ചെയ്യണ്ടോ?
മേജറൊന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
1 ലക്ഷത്തിൽ കുറച്ച് കൊടുക്കും. റെഡി പൈസക്ക് വണ്ടി ഇറക്കുക. ഡീസൽ പെട്രോളാ?
പെട്രോൾ പെട്രോൾ.
മൈലേജ് എത്ര കിട്ടും?
10-12 പ്രതീക്ഷ മതി.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ? അതേമാതിരി തന്നെ കുറഞ്ഞ കായ്ക്ക് സ്വിഫ്റ്റ്.
ഇത് നിങ്ങൾക്ക് വർക്ക് ചെയ്യാനുള്ളതാണ്.
ആ, വർക്കിംഗ് ചെയ്ത് ക്ലിയർ ആക്കി ചൊറുക്കാക്കി കൊടുക്കുള്ളൂ.
ഇത് ഏകദേശം ഒരു 1.20 1.30 റേഞ്ചൊക്കെ വരുന്ന വണ്ടികളാട്ടോ. സ്വിഫ്റ്റ് കുറേ ആൾക്കാർ അന്വേഷിക്കുന്ന വണ്ടികളാണ്.
അത്രയുള്ളൂ. ആ, 1,20,000 അല്ലെങ്കിൽ 1,30,000-ന് കൊടുക്കാൻ പറ്റിയ വണ്ടി.
അത് ഫുള്ള് കട്ട് ചെയ്തിട്ട് കേട്ടോ, പോളിഷ് ചെയ്യാണ്ട്.
ആ, പോളിഷ് ചെയ്ത് ക്ലിയർ ആയിട്ട് കൊടുക്കും. ഇപ്പൊ വന്നിട്ടുള്ളൂ. അതാണ് തന്നെ
അവിടെ സ്കോർപ്പിയോ ഉണ്ട്, ഈക്കോ ഉണ്ട്, അൾട്ടോ ഉണ്ട്, ടെറാനോ ഉണ്ട്, സണ്ണി കയറാണ്ട്.
കുറെ വണ്ടികളുണ്ടല്ലോ അല്ലേ? ആൾക്കാർ വന്നു കഴിഞ്ഞാലും മടങ്ങിപ്പോവില്ല
ഇവിടെ ഒമ്നി കാര്യങ്ങൾ അങ്ങനെ തന്നെ അതുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ഇതൊക്കെ പണി ഇറങ്ങാനുള്ള ഇതിനും വിളിച്ചോടി ചെറിയ കൈ കൊടുക്കും. അതായത് ഈ വാഗണറാണേ.
അത് 2000 മുകളിലാണ്, ചെറിയ പണിയുണ്ട്.
ആ, 70,000 റുപ്യ വാഗണർ കൊടുക്കാം.
10-70 ഉറുപ്പ റേഞ്ചിലൊക്കെ കൊടുക്കാം കേട്ടോ. ഒമ്നിയൊക്കെ ഉണ്ട്, 1.30 റേഞ്ചിൽ ഒമ്നി ഉണ്ട്.
ആ, ഈ ഒമ്നി ഒന്നിപ്പ ഇതതിന്റെ പുറത്തുള്ള 75,000.
75,000 റുപ്യൻ്റെ ഒമ്നി ഉണ്ട്. ആ, സാൻഡ്രോ അത് 80 റുപ്യ റേഞ്ചിലൊക്കെ സാൻഡ്രോ.
സാൻഡ്രാനെ 80 റുപ്യക്ക്.
സിവിക്ക് ഉണ്ട് 2.40 റേഞ്ചിൽ ഓട്ടോമാറ്റിക്.
2.40-ന് honda സിവിക് ആണല്ലേ?
അതെ.
ആ, അലവിലൊക്കെ ഉള്ള വണ്ടി.
honda സിറ്റി ഉണ്ട് 1.40-ന്.
honda സിറ്റി വേറെ ഉണ്ട്.
1.40-നുണ്ട്.
1.40-ന് സിറ്റി ഓട്ടോമാറ്റിക്കാ.
ഓട്ടോമാറ്റിക്. അല്ല അല്ല, മാനുവൽ അത് കൊടുക്കാതല്ല.
അതേമാതിരി ഈ സ്വിഫ്റ്റ് തന്നെ കൊടുക്കൂലെന്ന് പറഞ്ഞല്ലേ? അവിടെ വർണ്ണുണ്ട്, അപ്പുറത്തെ ഒരു ഇന്ത്യക്ക് വേറെ ഉണ്ട്. ഏതിനും വിളിച്ചോട്ടല്ലേ?
യെസ്, ഓക്കെ.
ഒക്കെ ചില കൈ കൊടുക്കൂലേ അല്ലേ? വണ്ടി വീണ്ടും വാഗണറല്ലേ? ഏറെ മോളുണ്ട്
2008, 28 പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
8 മോളിൽ 28 പേപ്പറിലെ വാഗണറല്ലേ? റെഡ് കളറല്ലേ?
ആ അതെ,
KL 55 ആണല്ലേ? തിരൂര്. നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
അത് എത്രയല്ലേ?
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
മൂന്നാമത്തെ ഓണർഷിപ്പാണ്. 1.5 ഓടിയിട്ടുണ്ട്.
1.5 അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
അതെ, റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ഒരു പരിപാടിയില്ല.
നമുക്കൊരു 1.25 റുപ്യ കൊടുക്കാം.
1,25,000 റുപ്യൊക്കെ വാഗണർ കൊടുക്കാല്ലേ?
വേഗം കൊടുക്കാം.
ആ, 28 പേപ്പറുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറുണ്ട്. ടയർ കാര്യങ്ങൾ അതുണ്ട്.
അതുകൊണ്ട് ഇല്ല ഇല്ല.
ആൾക്കാർ വന്നാൽ തെറ്റിപ്പോല. എന്തായാലും വണ്ടി എടുക്കൂല.
യെസ്,
എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
1.25.
ഒന്നേകാൽ ചോദിക്കണുള്ളൂ. അതിൽ കുറക്കുവോ അല്ലേ?
ആ, നോക്കാം നമുക്ക്.
കസ്റ്റമർ വന്നാൽ കുറച്ച് കൊടുക്കും. റെഡി ആയി വണ്ടി ഇറക്കാം. ലോൺ കയറും?
ലോൺ കിട്ടില്ല, റെഡിയായി.
റെഡി ആയി ഇറക്കാം. അതേമാതിരി അൾട്ടണ്ണൂറാണ്.
അത് 2014ആണ്.
14 മോളിൽ അൾട്ടണ്ണൂർ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
Single ownership LXI അല്ലേ?
Single ownership, LXI.
ആ,
നമുക്ക് 2.10-ന് കൊടുക്കാം കേട്ടോ.
2,10,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം.
സിംഗിൾ ഓണർ 85,000 കിലോമീറ്റർ ഓടി വണ്ടി കേട്ടോ.
8.5.
8.5.
ആ, മാക്സിമം കുറച്ച് കൊടുക്കും ചെയ്യാലല്ലേ?
2.10-ന് കൊടുക്കാം. നമുക്കൊരു 1.70 ലോൺ കൊടുക്കാം.
കയറും. ഒരു 10-30 രൂപ 40 രൂപ മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം.
ആയിരിക്കും കൊടുക്കാം.
ആ, ധൈര്യമായിട്ട് പറയാൻ പറ്റും വണ്ടിയില്ല.
ആ അതെ,
ഇതിമ്മ റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടി ഇല്ലല്ലേ?
മേജർ ഒന്നുമില്ല കേട്ടോ. ഇല്ല ഇല്ല.
30,000 മുടക്കില് 20,000 മുടക്കിലൊക്കെ ഇറക്കാൻ പറ്റുള്ള അടിപൊളി അൾട്ടോണൂറ് അല്ലേ?
യെസ്.
അതേമാതിരി ഡാക്സിന്റെ റെഡി കോണത് go ആണല്ലേ?
2016 CNG ആണ്. CNG കേട്ടോ.
CNG ഉള്ള ഗോ ആണല്ലേ?
ആ നമുക്ക് 1.70-ന് കൊടുക്കാം.
ആ, 1,70,000 റുപ്യ ഗോല.
CNG ഉണ്ട് കേട്ടോ.
അത് CNG inbuilt വരുന്നല്ലോ, ചെയ്തല്ലേ?
അല്ല, കയറ്റി വണ്ടിയാണ്, ചെയ്ത വണ്ടിയാണ്. അപ്പോൾ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് 1.70-ന് കൊടുക്കാം കേട്ടോ.
പുതിയ ഇൻഷുറൻസ് കൊടുത്താണ്. CNGന്റെ കായ് വേണ്ട, അത് ഫ്രീ ആയിട്ട് കൊടുക്കൂല.
അതെ, യെസ്.
CNG ഒക്കെ ആകുമ്പോ ഏകദേശം എത്ര മൈലേജ് കിട്ടും?
CNG 30 kilometre കിട്ടലുണ്ട്.
30 കിലോമീറ്റർ mileage ഉണ്ട്.
CNG മൈലേജ് കിട്ടും.
അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയില്ലേ? ഇതിമ്മ റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടി ഇല്ലല്ലേ?
മേജർ ഒന്നുമില്ല, ഒന്നുമില്ല.
1,70,000 റുപ്യക്ക് CNG ഉള്ള ഡാക്സിന്റെ ഗോ ആണ് കൊടുക്കാല്ലേ?
ആ അതെ,
10, 20, 25 മൈലേജ് കിട്ടുമോ?
മൈലേജ് ഉണ്ട് എന്തായാലും.
കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
അതെ, ഇത് 14 ആണ്. നമുക്ക് 1.70-ന് കൊടുക്കാം കേട്ടോ.
ഇതൊന്നായി പിന്നെ CNG ഇല്ലാത്തോണ്ടല്ലേ?
ആ യെസ്.
14 മോളില് ഗോ പ്ലസ് അല്ലല്ലോ, ഗോ തന്നെയാണല്ലോ.
ഗോനാണ്.
സിൽവർ കളറാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ അത് 90,000 ഓടിയിട്ടുണ്ട്.
90,000.
ആ, ഫോർത്ത് ഓണർഷിപ്പ് തന്നെയാണ് വരുന്നത്. ഫോർത്തോ തേർഡ് തന്നെയാണ് വരുന്നത് കേട്ടോ.
മൂന്നല്ലേ നാലൊക്കെയാണ് ഓണർഷിപ്പ് വരുന്നില്ല.
ആ അതെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്തോണ്ട് അത്യാവശ്യം വൃത്തിലുണ്ടല്ലേ?
ആ ആ
1,70,000-ന് കൊടുക്കുക. ഇതുമ്പോ ലോണൊക്കെ എത്ര കയറുന്നത്?
അതിന്മേലെ ഒരു 1.5 ലോൺ കൊടുക്കാം.
ഒന്നേ ലോൺ കയറും.
ലോൺ കൊടുക്കാം, ഇറക്കി കൊടുക്കാം.
20,000 മുടക്കി വണ്ടികളൊക്കെ ഇറക്കാൻ അല്ലേ? അതേമാതിരി maruthi സെൻ ഉണ്ടല്ലോ,
ഇതന്നെ 2004 ആണ്. നമുക്ക് ഒരു 85,000 രൂപ കൊടുക്കാം കേട്ടോ.
85,000 റുപ്യക്ക്
MPFI ആണ്. 29 പേപ്പർ ഉണ്ട്.
29 പേപ്പറിലുണ്ട്.
ആ അതെ,
ആ, അത്യാവശ്യം എല്ലാം ഉണ്ടല്ലേ?
നല്ല വണ്ടിയാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഒട്ടും നോക്കണ്ട, പഴയ വണ്ടിയല്ല,
ആ പയ്യ വണ്ടി ഉണ്ടല്ലേ? അലവില് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
ചെയ്ത വണ്ടി.
പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ അതെ, 29 പേപ്പറുണ്ട്.
29 പേപ്പർ. ആ, MPFI ആണ്, പെട്രോൾ വണ്ടിയാണ്. അത്യാവശ്യം മൈലേജ് 10-15 മൈലേജ് കിട്ടില്ലേ?
ആ അതെ,
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
യെസ്,
അലവില് കാര്യങ്ങൾ ആദ്യം ചെയ്തു.
ചെയ്തിട്ടുണ്ട്.
85,000 രൂപ വണ്ടി കൊടുക്കും.
ആ അതെ, MPFI കുറച്ച് കൊടുക്കാം.
ഇത് MPFI. ആ, അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാമല്ലോ അല്ലേ? അതേമാതിരി ഈ അൾട്ടോനെ,
ഇത് 2011 അൾട്ടോ ആണ്.
ആ
ഇത് പാർക്കിംഗ് സൈഡ് വണ്ടി, കുറച്ച് വൃത്തി അല്ലാതെ ക്വാളിറ്റി വണ്ടി കേട്ടോ.
ക്വാളിറ്റി ഉള്ള അടിപൊളി അൾട്ടോണല്ലേ?
റേറ്റ് 1.45 പാർട്ടി ചോദിക്കണത്.
അത്ര 11 11 മോളിൽ അൾട്ടോ ആണ്.
1.45 11.
ഫുൾ പണിപ്പിച്ച നല്ല ക്വാളിറ്റി ഉള്ള അൾട്ടോ ആണ്.
പുതിയ
1,46,000 രൂപ കൊടുക്കും.
ഇൻഷുറൻസിൽ തുറക്കാൻ ചോദ്യം 1.45 ആണ്. ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം കേട്ടോ.
കൊടുക്കാം.
അതെ,
1.45 വെച്ച് വണ്ടിക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കും. സീറ്റ് കാര്യങ്ങള് നല്ല ക്വാളിറ്റി.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
വന്നു കഴിഞ്ഞാൽ ഓടിച്ചു കഴിഞ്ഞാൽ തെറ്റിപ്പോലെ അല്ലേ?
ആ അതെ,
ആ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുമോ?
എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
അതെ.
ഇത് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
എത്ര വേണം? 1.45.
1.45.
അതിൽ കുറച്ച് കൊടുക്കാം.
നോക്കാം നമുക്ക്.
ലോൺ കയറുക?
ലോൺ ഉറപ്പെടുക്കാം.
ഉറപ്പ് ലോൺ കയറും. 45,000 റുപ്യ ഇറക്കാം.
അതൊക്കെ എടുക്കാം.
അതേമാതിരി അൾട്ടണ്ണൂറാണ്.
2016 ആണ്.
ആ.
Android set, reverse camera, central lock, remote അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ചെയ്ത വണ്ടി.
അതെ.
ടയറ് കാര്യങ്ങൾ അതുണ്ട്.
61 ഓടിയിട്ടുള്ളൂ. മൂന്നാമത്തെ ഓണർഷിപ്പ് കേട്ടോ.
61,000 ഓടി വണ്ടി അല്ലേ?
ആ, നമുക്ക് 2.30-ന് കൊടുക്കാം കേട്ടോ.
മൂന്നാമത്തെ ഓണർഷിപ്പ്. രണ്ട് സ്ക്രീൻ കാര്യങ്ങളൊക്കെ ചെയ്തു അല്ലേ?
ചെയ്തിട്ടുണ്ട്.
ആൾക്കാർ വന്നാൽ എന്തായാലും എടുക്കൂല.
ആ, അതെ.
വൃത്തിയുള്ള വണ്ടി. എത്ര ഒന്ന്?
2.30.
2,30,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
നല്ല പ്രൊഫൈലാണെങ്കിൽ 2 റുപ്യ ലോൺ കൊടുക്കാം കേട്ടോ.
അതിൽ കുറക്കും. കയറും. 30,000 മുടക്കിലിറക്കാം. ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആയിക്കോട്ടെ. ഇല്ല വണ്ടി.
അതേപോലെ ഐട്ടൻ അങ്ങനെ?
ഇത് 2011, നമുക്കൊരു 1.40-ന് കൊടുക്കാം കേട്ടോ.
1,40,000 റുപ്യക്ക് ഐട്ടൻ. ഗ്രാൻഡ് അല്ലല്ലോ?
ഇല്ല, സാധാ ആയിട്ട്.
സാധാ ഐട്ടൻ ആണല്ലേ?
ഫോർത്ത് ഓണർഷിപ്പ്, 79 ഓട്ടോ, റീപ്ലേസ് ഇല്ല കേട്ടോ.
റീപ്ലേസ് ഇല്ലാത്തോണ്ട് അല്ലേ?
യെസ്.
ആ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി എന്നാ പറഞ്ഞല്ലേ?
ആ, അതെ.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയറൊക്കെ ഉഷാറാണല്ലേ?
ആ.
ടൂ ഡോർ വിൻഡോ കാര്യങ്ങൾ അതും ഉണ്ട്.
ആ, അതെ.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ.
എത്ര ചോദിക്കണ്ടേ?
1.40.
1,40,000 ചോദിക്കുന്നുണ്ട്. അതിൽ കുറച്ച് കൊടുക്കും.
നോക്കാം നമുക്ക്.
ലോൺ കയറുമോ?
ആ, പ്രയാസമാണ്.
റെഡി ആയി വണ്ടി ഇറക്കാം.
യെസ്.
10, 15, 16 മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
ആൾക്കാർ വന്നോട്ടല്ലേ?
ആ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വിടുങ്ങണം.